പക്ഷികൾ ചോലയില്ലാത്ത ആകാശത്തിൽ പറക്കുന്ന ജീവികളാണ്. ഉഷ്ണരക്ത ജീവികളായ പക്ഷികളുടെ ബോഡി ടെമ്പറേച്ചർ 40 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനുഷ്യന്റെ ടെമ്പറേച്ചർ 37 ഡിഗ്രി സെൽഷ്യസ് ആണല്ലോ. മനുഷ്യർക്ക് പണത്തിന്റെ തോതനുസരിച്ച് AC ഉണ്ട്, വീടുണ്ട്, കാറുണ്ട്. അതൊന്നുമില്ലെങ്കിൽ കുളിക്കാനെങ്കിലും പറ്റും. ഇനി പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനാണെങ്കിൽ ഒന്ന് വിയർക്കാനെങ്കിലും പറ്റുമല്ലോ. പല മാർഗങ്ങളിലൂടെ മനുഷ്യൻ ബോഡി ടെമ്പറേച്ചർ കുറക്കും. പക്ഷേ പക്ഷികൾക്ക് മനുഷ്യന്റെ ഒരു സൗകര്യവുമില്ല, വിയർക്കാനുള്ള ഗ്രന്ഥികളുമില്ല. പിന്നെ എങ്ങനെ അവരുടെ ബോഡി ടെമ്പറേച്ചർ കുറക്കും? പല പക്ഷികളും തണലൊക്കെ അന്വേഷിച്ച് നടക്കും. മറ്റു ചില പക്ഷികൾ വെള്ളം കിട്ടാവുന്ന സാഹചര്യമാണെങ്കിൽ ഒന്ന് കുളിക്കും. പക്ഷേ വലിയ പല പക്ഷികളും വേറൊരു മാർഗത്തിലൂടെയാണ് ബോഡി ടെമ്പറേച്ചർ കുറക്കുന്നത്. പല പക്ഷികൾക്കും ശ്വാസനാളത്തിലൂടെ വെള്ളം ബാഷ്പീകരിക്കാൻ പറ്റും. വലിയ പക്ഷികളെ വേനൽക്കാലത്ത് നിരീക്ഷിച്ചാൽ അറിയാം, അവയ്ക്ക് ശ്വാസം മുട്ടുന്നത് പോലെ നമുക്ക് തോന്നും. അവർ ശ്വാസനാളത്തിലെ വെള്ളം ബാഷ്പീകരിക്കുന്നതാണ് ആ കാണുന്നത്. ഇത്തരത്തിലുള്ള വേറൊരു പ്രവൃത്തിയാണ് ഗുലാർ ഫ്ലട്ടറിംഗ്. തൊണ്ടയിലെ ടിഷ്യൂസുകളെ വേഗത്തിൽ ചലിപ്പിച്ചുകൊണ്ട് ശരീരത്തിലെ ഹീറ്റിനെ ബാലൻസ് ചെയ്യുന്ന ഒരുതരം പ്രവൃത്തി. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് സ്വന്തം ശരീരത്തിലെ ചൂട് അവർ ക്രമീകരിക്കുന്നത്. എന്നിട്ടും മേൽക്കൂരയില്ലാത്ത ആകാശത്തിലൂടെ വീണ്ടും അവർ പറക്കുന്നു. ഒരു ഊർജ്ജക്കുറവും അവർക്കില്ല. നമ്മളാണെങ്കിൽ ചെറിയ ഹീറ്റിൽ പോലും തളർന്ന് അവശനായി പോകുന്നു. ശാരീരികമായി മാത്രമല്ല, മാനസികമായും തളർന്നു പോകുന്നു.